ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പണം നമ്മുടെ കയ്യിൽ നിലനിൽക്കാനും നമ്മളൊരു തൊഴിൽ അന്വേഷിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ആ തൊഴിൽ നമുക്ക് ലഭിക്കാനും വരുമാനം, അതായത് എല്ലാ ദിവസവും നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനുള്ള വരുമാനം ഡെയിലി ഉണ്ടാവാനും, അതുപോലെ നമുക്ക് നമുക്കാവശ്യമുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും, അത് സാമ്പത്തികമായിരിക്കും, ഇല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസമായിരിക്കും, വിവാഹ കാര്യങ്ങളായിരിക്കും, കുടുംബത്തിലെ സമാധാനമായിരിക്കും, അങ്ങനെ എന്താണെങ്കിലും നമുക്ക് എന്താണോ ദിവസം ഓരോ ദിവസവും കഴിഞ്ഞു പോകാൻ വേണ്ടുന്നത് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിഹാരമാണ് ഇത്. നമ്മൾ മാസാമാസം കണ്ടിന്യൂസായിട്ട് ചെയ്യണം. ഒരൊറ്റ ദിവസവും നമുക്കൊരു പത്ത് മിനിറ്റത്തെ ടൈം മാത്രം ഇതിനു വേണ്ടി മതിയായിരിക്കും. അതുപോലെ ഒരു പത്തോ ഇരുപതോ രൂപയിൽ താഴെ മാത്രം ചിലവ് വരുന്നൊരു പരിഹാരമാണ്. നമ്മളതിന് ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ കഴിക്കേണ്ട ഒന്നും കാര്യമില്ല ഇത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത്, ഒരു ഒരു വഴിപാട് ചെയ്യാൻ പോകുന്നത് ബുധൻ ഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണയായിട്ട് നവഗ്രഹ ക്ഷേത്രങ്ങളൊന്നും വീടിനടുത്തില്ലെങ്കിൽ അത് തേടി പിടിച്ച് ദൂരെ ഒരു സ്ഥലത്ത് പോയി എല്ലാ ബുധനാഴ്ചയും അല്ലെ മാസത്തിലെ ബുധനാഴ്ചയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ശകലം ഉലുവയാണ്. ഉലുവ, പിന്നെ ഒരു അഞ്ച് വെറ്റില, പിന്നെ വേണ്ടത് ഒരു ശകലം നെയ്യാണ്. നമ്മുടെ വീട്ടിൽ എന്തായാലും പശുവിൻ്റെ നെയ്യുണ്ടാവും. നമുക്ക് സാധാരണയായിട്ട് നിത്യജീവിതത്തിൽ നെയ്യ് ഉപയോഗിക്കാത്തവർ വളരെ കുറവായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ പൂജാതി കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന നെയ്യുണ്ട്, അതാണ് ഏറ്റവും നല്ലത്, അത് മതിയായിരിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ബുധദേവനെ ഇന്ന് പ്രീതിപ്പെടുത്താൻ പോവുകയാണ്. ഈ ബുധൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ബാക്കി നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അനുകൂലമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് ഇന്നത്തെ ഈ ഒരു ബുധനാഴ്ചയാണ്, നമ്മുടെ മാസത്തിലെ ആദ്യം വരുന്ന ഒരു ബുധനാഴ്ചയാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഇത് മറക്കാതെ എല്ലാ മാസത്തിലെയും ബുധനാഴ്ച നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യണം, മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. അപ്പോൾ വേണമെങ്കിൽ ഇന്ന് നിങ്ങളുടെ കലണ്ടറിൽ എന്തെങ്കിലും ഒരു രീതിക്ക് അടയാളപ്പെടുത്തി വെക്കുക. ഇന്ന് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അടുത്ത മാസം നമുക്കത് കണ്ടിന്യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം, ഇത് ചെയ്യേണ്ട ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് ഒരു ഏഴ് മണി പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് തൊട്ട് എട്ട് മണി ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെ പതിനാല് മിനിറ്റ് വരെയുള്ള ടൈമാണ്. ഇന്ന് രാത്രിയാണ് അതിൻ്റെ ടൈം വരുന്നത്, ബുധഹോര ആ സമയം വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു അഞ്ച് വെറ്റില എടുക്കുക. വെറ്റില നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, അത് തിരഞ്ഞെടുത്ത് തന്നെ വാങ്ങുക. അവർ വെറ്റില ചോദിക്കുമ്പോൾ ഒരു അടുക്കെടുത്ത് തരും, അങ്ങനെയല്ല. കുത്തോ പാണ്ടോ കീറലോ വിള്ളലോ എന്തെങ്കിലും ഉള്ള, അതായത് ഇപ്പം കുറച്ച് ചെരിഞ്ഞോ അങ്ങനെ പല രീതിയിലായിരിക്കുമല്ലോ വെറ്റില ഇരിക്കുന്നത്. അങ്ങനത്തെ ഒന്നും വെറ്റില അല്ലാതെ നല്ല ഷേപ്പുള്ള തണ്ടുള്ള നല്ല ഒരു അധികം ഡാർക്ക് ആവാത്ത നല്ലൊരു ലൈറ്റ് വെറ്റി, തളിർ വെറ്റിലയില്ലേ, തളിർ വെറ്റില തന്നെ അതിന് വേണ്ടിയിട്ട് എടുക്കണം. അഞ്ചേ അഞ്ചെണ്ണം മതി. പിന്നെ വേണ്ടത് ഒരു ശകല ഉലുവയാണ്. അതിപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെപ്പോഴും ഉലുവ ഉണ്ടാകും. ഇനി ഇങ്ങനെയുള്ള കർമ്മത്തിനൊക്കെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന, അതായത് അടുക്കളയുടെ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നതിന് നിങ്ങൾ നോൺ വെജൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, ഫ്രിഡ്ജിലൊക്കെ ഉലുവയൊക്കെ കുറേ നാളത്തേക്ക് ഫ്രിഡ്ജിലൊക്കെ നോൺ വെജൊക്കെ വെക്കുന്നതിൻ്റെ കൂടെ സ്റ്റോർ ചെയ്ത് വെക്കുമെന്നുണ്ടെങ്കിൽ അതെടുക്കണ്ട. അല്ലെങ്കിൽ നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങളുടെ അടുക്കളയിൽ ഇരിക്കുന്ന ഉലുവ തന്നെ എടുക്കാം, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ വേണ്ടത് നെയ്യാണ്. നെയ്യും നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടാകും. ഇല്ലെങ്കിൽ ഒരു ഇരുപ ഇരുപത് രൂപയെങ്ങാണ്ടേ ഉള്ളൂ ചെറിയൊരു നെയ്ക്ക്, പൂജാകർമ്മങ്ങൾക്കായിട്ടുള്ള നെയ്യ് കിട്ടും, ഇരുപത് രൂപയേ ഉള്ളൂ, അതെടുക്കുക. ശേഷം നമ്മുടെ പൂജാമുറിയിൽ ഒന്നുകിൽ നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് ഒരൊറ്റ തിരി ബുധ ഭഗവാന് വേണ്ടിയിട്ട് വെക്കുക. ബുധ ഭഗവാന്റെ അധിപനും മഹാവിഷ്ണുവാണ്. അപ്പോൾ പണസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, സാമ്പത്തികം, ഐശ്വര്യം, അതൊക്കെ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു വിളക്ക്, അതായത് നമ്മൾ ഡെയിലി കത്തിക്കുന്ന വിളക്കല്ലാതെ ഒരെണ്ണം ബുധ ഭഗവാന് വേണ്ടിയിട്ട് ചിരാതോ എന്തെങ്കിലും ഒരു ചെറിയ വിളക്ക്, ഒരു തിരി ഇടാവുന്നൊരു വിളക്കിലായാലും മതി. ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് മാത്രമുള്ള നെയ്യ് മാത്രം ഒഴിച്ചിട്ട് ആ വിളക്ക് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നമ്മുടെ വെറ്റില, അഞ്ച് വെറ്റില എടുത്ത് എന്തെങ്കിലും ഒരു താലത്തിലോ മറ്റോ വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ
മോതിരവിരൽ ഉപയോഗിച്ച് നെയ്യ് ഈ വെറ്റിലയിൽ മുഖ വെറ്റിലയുടെ നല്ല ഭാഗമുണ്ടല്ലോ, നല്ല ഭാഗത്ത് ഫുള്ളായിട്ടും തടവി പിടിപ്പിക്കുക. എല്ലാ അഞ്ച് വെറ്റിലയിലും ഫുള്ളായിട്ട് തടവി പിടിപ്പിച്ചതിന് ശേഷം അതൊന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് അഞ്ചെണ്ണം അടുക്കി വെക്കുക. അടുക്കി വെച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ഉലുവ, കൈപ്പിടി അളവൊക്കെ എടുക്കണ്ട, അത് കുറച്ച് ഫുള്ളായിട്ട് കവർ ചെയ്ത് പോകുന്നുണ്ട്. രണ്ട് സ്പൂണോ മറ്റോ ഉലുവ എടുത്ത് അതിന് മുകളിൽ വെക്കുക. മുകളിൽ വെച്ചതിന് ശേഷം ഒരു പച്ച തുണി, പച്ചത്തുണി നേരത്തെ ഉപയോഗിച്ച തുണി ആവരുത്, ഫ്രഷായിട്ടുള്ള, നമുക്കറിയാമല്ലോ പച്ചത്തുണി നമ്മുടെ അടുത്തൊക്കെ എപ്പോഴും ഉണ്ടാകും. ഒരു പീസ് പച്ച തുണിയിൽ ഈ വെറ്റിലയും ഉലുവയും കൂടിയിട്ട് ഒരു കിഴിയാക്കി കെട്ടുക. കെട്ടി ഒരു നൂല് കൊണ്ട് കിഴിയാക്കി കെട്ടി നമ്മൾ വിളക്കിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇനി പറയുന്ന ഒരു ഗായത്രി മന്ത്രമുണ്ട്, ബുധൻ്റെ മന്ത്രം. ആ മന്ത്രം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതി ചേർക്കാം. ഓം ഗജത് വജായ വിദ്മഹേ സുഖഹസ്തായ ധീമഹി തന്നോ ബുധ പ്രചോദയാത്. ഈ ഒരു മന്ത്രം അഞ്ച് പ്രാവശ്യം മാത്രം ജപിച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ആഗ്രഹം എന്താണ് നമുക്കിപ്പം നടക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കണം. അതായത് നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവണം, ജോലിയിൽ വിജയമുണ്ടാകണം, സാമ്പത്തികം ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടേയിരിക്കണം,
അതുപോലെ സ്വർണങ്ങൾ, വസ്ത്രങ്ങൾ ഇവയൊക്കെ നല്ല രീതിക്ക് തന്നെ ലഭിക്കണം. മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതും കൂടി നമുക്കുണ്ടാവണം. അങ്ങനെ വേണം പ്രാർത്ഥിക്കാനായിട്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിക്ക് നടക്കണമെങ്കിൽ ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹം കൂടിയേ തീരുവുള്ളൂ. വിദ്യാകാരകനാണ് ബുധൻ. അപ്പം ബുധൻ മറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം അവിടെ നിന്ന് പോകുമെന്നാണ് അത്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടും കുട്ടികളെ കൊണ്ടും ഇത് ചെയ്യിപ്പിക്കാവുന്നതാണ് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതെല്ലാം നമുക്കെല്ലാം നന്മ വരണമെന്നേ പ്രാർത്ഥിക്കാവുള്ളൂ. അല്ലാതെ എൻ്റെ കടങ്ങൾ മാറ്റിത്തരണം, എൻ്റെ രോഗങ്ങൾ മാറ്റിത്തരണം, എൻ്റെ ബുദ്ധിമുട്ട് മാറ്റിത്തരണം, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാതെ നമുക്കെല്ലാം, ഞാനിപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. മറ്റേ ഒക്കെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഭഗവതി എൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണേ, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ അത് തിരുത്തി പ്രാർത്ഥിച്ചതിലൂടെ നമുക്ക് ഒത്തിരി നല്ല ഗുണഫലങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, ഒരു മോശം അവസ്ഥ ഉണ്ടായിട്ടില്ല. നമ്മൾ അങ്ങനെ വേണം പ്രാർത്ഥിക്കാനായിട്ട്. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം കേൾക്കാനാണ്. അപ്പോൾ നമുക്ക് കടമാണ് കടമാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കടമേ വരുള്ളൂ. അപ്പോൾ അത് പ്രാർത്ഥിക്കാതെ എനിക്ക് സാമ്പത്തികം തരണം, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള സാമ്പത്തികം തരണം എന്ന് വേണം പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുക. അഞ്ച് മിനിറ്റ് അവിടെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ആ വിളക്കൊക്കെ അണച്ച് നമ്മൾ വൈകിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പണം ഇട്ട് വെക്കുന്ന അലമാരി അല്ലെങ്കിൽ നമ്മുടെ പേഴ്സ്, പേഴ്സിലൊക്കെ സൂക്ഷിക്കുമ്പോൾ അത് കളഞ്ഞു പോവാതെ സൂക്ഷിക്കണം. അത് നമ്മുടെ അലമാരിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ സ്ഥാപനത്തിലെ പണപ്പെട്ടിയിൽ സൂക്ഷിക്കാം. അങ്ങനെ നമ്മളെവിടെയാണോ പണം സേഫായിട്ട് കൊണ്ട് വെക്കുന്നത് അവിടെ സൂക്ഷിക്കുക ഒന്നാണ്. അതിന് ശേഷം ഒരു മാസം അതവിടെ ഇരിക്കട്ടെ. അടുത്ത മാസമാകുമ്പോൾ അടുത്ത മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച നമ്മൾ ഇതുപോലെ ഒരു കർമ്മം ചെയ്യുക. ഈ കർമ്മം തന്നെ സെയിം ആവർത്തിക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ഇപ്പം നമ്മൾ ചെയ്തു വെക്കുന്ന ഒരു കിഴിയുണ്ടല്ലോ, ആ കിഴി എടുത്തിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ആരും ചവിട്ടാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുക. വല്ല മരത്തിൻ്റെ കീഴിലോ പുത്തിലോ വലിയ ആര്യവേപ്പിൻ്റെ ചുവട്ടിലോ അങ്ങനെയൊക്കെ കളയുന്നതായിരിക്കും നല്ലത്. എന്നാലും ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇത് ഇന്നൊരു പ്രാവശ്യം ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരിലേക്കും കൂടി ഷെയർ ചെയ്ത് എത്തിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.